ഒരു നമ്പർ 9 വേണ്ടത് എതിർ ടീം ഡിഫൻസിന്റെ ഓഫ്സൈഡ് ട്രാപ്പിൽ പെടാതെ പൊസിഷൻ ചെയ്ത് ഗോളടിക്കാനോ അതിന് വഴിയൊരുക്കാനോ ഒക്കെയുള്ള കഴിവാണ്. അതിൽ പ്രധാനം വിങ്ങേഴ്സിന്റെ കയ്യിലോ അറ്റാക്കിംഗ് മിഡിന്റെയോ കയ്യിലോ പന്ത് കിട്ടിക്കഴിഞ്ഞാൽ സ്വയം അവൈലബിൾ ആയിരിക്കുക എന്നതാണ്. ഏത് നിമിഷവും ആ പന്ത് എന്നിലേക്ക് വരാമെന്ന പ്രതീക്ഷയാണ്. Anticipation, timing, shot selection, timing the run, everything matters. ഇന്നലെ ആ ഗോൾ മാത്രം നോക്കിയാൽ മതി. ജൂഡിന്റെ കാലിൽ ബോൾ കിട്ടുന്നു. തനിക്കെവിടെയാണ് ആ ബോൾ വേണ്ടതെന്ന് എൻഡ്രിക് സിഗ്നൽ നൽകുന്നു. റിസീവ് ചെയ്ത ഫസ്റ്റ് ടച്ച് കുറച്ച് ഓവറായിട്ട് പോലും മനോഹരമായി അയാളത് ഫിനിഷ് ചെയ്യുന്നുണ്ട്. എൻഡ്രിക്കിന് ഈ ചെറിയ പ്രായത്തിൽ തന്നെ ഈ പറഞ്ഞ സംഗതികൾ കൊണ്ട് ഗിഫ്റ്റഡ് ആണ്. ഹെഡറുകൾക്ക് തലവെക്കാൻ പാകത്തിന് നീളമില്ല എന്നത് മാത്രമേ ഞാനൊരു കുറവായി കാണുന്നത്. എംബാപ്പെ ഒരു നാച്ചുറൽ നമ്പർ 9 അല്ലാത്തത് കൊണ്ട് തന്നെ മുകളിൽ പറഞ്ഞ പല ക്വാളിറ്റികളും അദ്ദേഹത്തിനില്ല. കൂടുതൽ ഗെയിമും ടൈമും അവസരവും കൊടുത്താൽ കിടിലം ടാലന്റാണ് എൻഡ്രിക്. ഒരിക്കലും വെറുതെയാവില്ല. Mbappe, Endrick, Rodrygo, Vinicius, Brahim Diaz ഇങ്ങനെ മിക്സാക്കി പരീക്ഷിച്ചു നോക്കണം കാർലോ അഞ്ചലോട്ടി. കോപ്പ ഡെൽ റേ വരുമ്പോൾ മാത്രമല്ല, വിമർശകരുടെ വായടിപ്പിക്കാനും മുതിർന്ന താരങ്ങൾക്ക് റെസ്റ്റ് കൊടുക്കാൻ വേണ്ടി മാത്രം ആർദയെയും എൻഡ്രിക്കിനെയും ഇറക്കിയാൽ പോരാ. കാർലോക്ക് ധൈര്യമില്ല. അല്ലേൽ സബ് ഇറക്കുമ്പോഴേക്കും കുറച്ചു നേരത്തെയാക്കാം. എൻഡ്രിക് റയൽ മാഡ്രിഡിന്റെയും ബ്രസീലിയൻ ടീമിന്റെയും ഫ്യൂച്ചർ താരമാണ്. 2024 ജൂലൈ 7-ന് കോപ്പ അമേരിക്ക ക്വാർട്ടർ ഫൈനലിൽ ബ്രസീൽ ഉറുഗ്വേയുമായി ഏറ്റുമുട്ടുന്നു. അന്ന് ആ ടീമിൽ ബ്രസീലിന്റെ 17 വയസ്സുള്ള സെന്റർ ഫോർവേഡ് എൻഡ്രിക് തന്റെ കരിയറിലെ ആദ്യമായ ഏറ്റവും വലിയ മത്സരത്തിനായിരുന്നു കാത്തിരുന്നത്. റൊണാൾഡോ നസാരിയോ, ടൊസ്റ്റാവോ, അഡ്രിയാനോ എന്നിവർ ഒരിക്കൽ ധരിച്ചിരുന്ന ആ ബ്രസീലിയന്റെ നമ്പർ 9 ഷർട്ടായിരുന്നു അന്ന് എൻഡ്രിക് ധരിച്ചിരുന്നത്. കോപ്പ അമേരിക്ക സെമി ഫൈനൽ സ്ഥാനം അപകടത്തിലായതിനാൽ തന്നെ ഫുട്ബോളിൽ ഏറ്റവും തിളക്കമുള്ള പുതിയ താരങ്ങളിൽ ഒരാളെന്ന പദവി സ്ഥിരീകരിക്കാൻ ഇത് തികഞ്ഞ അവസരമായിരുന്നു അയാൾക്ക്. പക്ഷേ അന്ന് അയാളുടെ ദിവസമല്ലായിരുന്നു. എന്നാൽ അന്ന് എൻഡ്രിക്കിന്റെ പ്രകടനം സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പരിഹസിക്കപ്പെട്ടു. 90 മിനിറ്റിനുള്ളിൽ അദ്ദേഹം ഒരു പാസ് മാത്രമാണ് പൂർത്തിയാക്കിയത്. 4 കോപ്പ അമേരിക്ക മത്സരങ്ങളിലും എൻഡ്രിക് നിശബ്ദനായിരുന്നു. മോശം പെർഫോമൻസ് ആയിരുന്നു. കോസ്റ്ററിക്കക്കെതിരെ 19 മിനിറ്റിലും പരാഗ്വക്കെതിരെ 11 മിനിറ്റിലും കൊളംബിയക്കെതിരെ 4 മിനിറ്റിലും ഉറുഗ്വേക്കെതിരെ 90 മിനിറ്റിലും അദ്ദേഹം ഒരു ഗോൾ പോലും നേടിയില്ല. അസിസ്റ്റുകളും നൽകിയില്ല. അവസരങ്ങൾ സൃഷ്ടിച്ചില്ല. വെറും 35 ടച്ചുകൾ മാത്രമേ അന്നയാൾ ബ്രസീൽ ടീമിന് വേണ്ടി നേടിയിട്ടുള്ളൂ. 2 ഷോട്ടുകൾ മാത്രം എടുത്തിട്ടുള്ളൂ. അതെ, വളരെ മോശമായ പ്രകടനം തന്നെയായിരുന്നു. പക്ഷേ അയാളെ പരിഹസിക്കേണ്ട ആവശ്യമില്ല. അയാൾ തിരിച്ചു വരുമെന്ന് ഉറപ്പാണ്. 2022 ഡിസംബറിൽ വെറും 16 വയസ്സുള്ളപ്പോൾ റയൽ മാഡ്രിഡുമായി സൈൻ ചെയ്തൊരു കളിക്കാരനാണ് എൻഡ്രിക്. അദ്ദേഹത്തിന്റെ ക്ലബ്ബ് പാൽമിറാസ് ബ്രസീലിയൻ ഫുട്ബോൾ ചരിത്രത്തിലെ ഏറ്റവും വലിയ കരാർ പ്രകാരം 2021 നവംബർ 14-ന് അന്ന് എൻഡ്രിക്കിന് 15 വയസ്സ് മാത്രമായിരുന്നു. പക്ഷേ ഇതിനകം തന്നെ പാൽമിറാസ് അണ്ടർ 20 ടീമിൽ അദ്ദേഹം കളിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇന്നയാൾ കിട്ടിയ അവസരങ്ങളിലൊക്കെ റയൽ മാഡ്രിഡിന് വേണ്ടി തിളങ്ങുന്നുണ്ട്. കിട്ടിയ അവസരം 100% അയാൾ മുതലാക്കുന്നുണ്ട്.